13-ാമത്തെ ബുദ്ധിപരീക്ഷയിലേക്ക് സ്വാഗതം. ഒരു ജന്മിക്ക് അയാളുടെ പറമ്പിൽ പ്രധാന പാതയോട് ചേർന്ന് ഒരു കുളമുണ്ടായിരുന്നു. അതിൽ നിറയെ താമരകളും ആമ്പലുകളും ഉണ്ടായിരുന്നു. വഴിയിലൂടെ പോകുന്ന കൊട്ടാര പണ്ഡിതൻ എന്നും രാവിലെ ഈ കുളക്കരയിൽ ഇരിക്കാറുണ്ട്. പൂക്കളുടെ മണം ആസ്വദിച്ച് അവിടെ കുറേ നേരം എന്നും ഇരിക്കും. ഒരു ദിവസം അദ്ദേഹം അവിടെ ഇരിക്കുമ്പോൾ ഒരാൾ കുളത്തിൽ ചാടി താമരക്കിഴങ്ങ് എടുത്തു. കുളത്തിലെ പൂക്കളെല്ലാം അങ്ങനെ വലിച്ചു പറിച്ചു. അപ്പോൾ പണ്ഡിതൻ ഉച്ചത്തിൽ ശകാരിച്ചെങ്കിലും പ്രാകൃതനായ മനുഷ്യൻ അതൊന്നും കേട്ടില്ല. അയാൾ പോയപ്പോൾ പണ്ഡിതൻ ദേഷ്യത്തിൽ പിറുപിറുത്തുകൊണ്ടിരുന്നു. അന്നേരം കുളക്കരയിലെ മരത്തിൽ നിന്നും അശരീരി കേട്ടു, താങ്കൾ പൂക്കളുടെ മണം മോഷ്ടിക്കരുത്. പണ്ഡിതൻ ചോദിച്ചു, എങ്കിൽ പൂക്കൾ നശിപ്പിച്ച ആളിനോട് വനദേവത എന്തുകൊണ്ട് ഒന്നും മിണ്ടിയില്ല? വനദേവതയുടെ മറുപടി കേട്ടപ്പോൾ പണ്ഡിതൻ ക്ഷമ ചോദിച്ച് അവിടെ നിന്നും പോയി. ചോദ്യം: എന്താണ് വനദേവത പറഞ്ഞ ന്യായം? ഉത്തരം: വനദേവത പറഞ്ഞു, അപരിഷ്കൃതനായിട്ടുള്ള അവനോട് പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാൽ അറിവുള്ള നിന്നോട് പറഞ്ഞാൽ നീ അത് സ്വീകരിക്കും.